മധ്യ ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ ക്രിസ്ത്യൻ പള്ളികൾക്കു നേരെ I S ആക്രമണം. നാൽപ്പത്തിമൂന്ന് പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കോമൻഡ നഗരത്തിലാണ് ആക്രമണമുണ്ടായത്. അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന I S പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആക്രമണത്തിനു പിന്നിൽ.
ഞായറാഴ്ചയാണ് ആക്രമണം ഉണ്ടായത്. കോമാൻറ്റ നഗരത്തിൽ ഭീകരർ കൂട്ടക്കൊല നടത്തുകയായിരുന്നു. പള്ളി ആക്രമിച്ചതിനു പുറമെ കടകളും വീടുകളും ആക്രമികൾ തീവച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഐ എസിനോട് കൂറ് പുലർത്തുന്ന ഭീകര സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സാണ് ആക്രമണം നടത്തിയത്. ക്രൂരമായ ആക്രമണമാണ് ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ നടന്നത്. മൂർച്ചയുള്ള ആയുധം കൊണ്ട് മുറിവേൽപ്പിച്ചും വീടുകൾക്ക് തീയിട്ടുമായിരുന്നു ആക്രമണം. കൊല്ലപ്പെട്ടവരിൽ ഒൻപത് പേർ കുട്ടികളാണ്. പതിനഞ്ച് വനിതകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. കത്തോലിക്ക വിഭാഗക്കാരുടെ പള്ളിയിലാണ് ആക്രമണമുണ്ടായത്. ഉഗാണ്ട കോങ്കോ അതിർത്തിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വളർന്നുവന്ന I S അനുകൂല ഭീകര സംഘടനയാണ് എൻ ഡി എഫ്. കോങ്കോയിൽ ഇസ്ലാമിക വിരുദ്ധ ആക്രമണങ്ങൾ നടക്കുന്നുവെന്ന പ്രചാരണം നടത്തിയാണ് എ ഡി എഫിന്റെ ആക്രമണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.